ഈ സീസണിലെ ശൈത്യത്തിന്റെ അവസാന നിമിഷങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ഡെസേർട്ട് സഫാരിക്ക് സന്ദർശകർ ഏറുന്നു. അത്യധികം സാഹസികത നിറഞ്ഞ ഈ യാത്രയ്ക്ക് ദിനംപ്രതി നിരവധി പേരാണ് എത്തുന്നത്.
അറേബ്യൻ മണ്ണിലെത്തുന്ന സഞ്ചാരികൾക്ക് സാഹസികതയുടെ വാതിൽ തുറന്നു കൊടുക്കുകയാണ് ഡെസേർട്ട് സഫാരി. മണൽക്കാടുകളുടെ ഉയർച്ച താഴ്ചയിലൂടെ അതിവേഗത്തിൽ ചീറിപ്പായുന്ന ആധുനിക വാഹനങ്ങളുടെ സാഹസികതയാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിലും എത്തുന്ന സഞ്ചാരികൾ മരുഭൂമിയിലെ കാമൽ പോയിന്റിൽ ഒത്തുകൂടുകയും അവിടെ നിന്നും സഫാരി ആരംഭിക്കുകയും ചെയ്യും. ഇരുപത്തിയഞ്ചിലേറെ വാഹനങ്ങൾ ഉൾപ്പെടുന്ന സഫാരി ടീമിന് ഒരു ടീം ലീഡർ ഉണ്ടാകും. ഇദ്ദേഹം നയിക്കുന്ന പാതയിലൂടെയാണ് വാഹനങ്ങൾ നീങ്ങുന്നത്. സാഹസികത ഇഷ്ടപ്പെടുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ യാത്ര എന്നും മനസ്സിൽ മായാത്തൊരേടായി നിലനിൽക്കും.
You know, the car goes laterally up and down the sand dunes. Uh, uh, it slides. It's like it's like a roller coaster meets a uh, uh, an, an ice skate rink. <laughs>
I thought it was great. Straight down. It was great. Very fun. Bouncy, safe, great driver. Fantastic driver. I had a great time.
മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന സഫാരിക്കിടയിൽ ചില പ്രത്യേക പോയിന്റുകളിൽ ഫോട്ടോകൾ എടുക്കുവാൻ സൗകര്യവും സംഘാടകർ ഒരുക്കാറുണ്ട്. പ്രത്യേകം പരിശീലനം ലഭിച്ച ഡ്രൈവർമാരാണ് സഞ്ചാരികളുമായി യാത്ര പോകുക. സാഹസികത നിറഞ്ഞ യാത്രയാണെങ്കിലും സഞ്ചാരികളുടെ സുരക്ഷ തങ്ങളുടെ കൈകളിൽ ഭദ്രമാണെന്ന് വർഷങ്ങളായി ഡെസേർട്ട് സഫാരി നടത്തിവരുന്ന അബുദാബിയിലെ പ്രമുഖ സഫാരി സംഘാടകരായ Emirates tours team leader Salim അഭിപ്രായപ്പെടുന്നു.
ഞങ്ങളിത് ഓപ്പറേഷന് തൊട്ട് മുമ്പ് ഞങ്ങളെല്ലാം ഡ്രൈവേഴ്സിനും വെൽ എക്സ്പീരിയൻസ്ഡ് ഡ്രൈവേഴ്സാണ് ഞങ്ങളെ കൂടെ ഉള്ളത്. അവർക്ക് നമ്മൾ ഒരുപാട് ബ്രീഫിംഗ് കൊടുക്കാറുണ്ട്. സുരക്ഷയെക്കുറിച്ച് എപ്പോഴും അവരെ വാർണിംഗ് ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങളെ കൂടെ വരുന്ന ക്ലയൻസും ഒരുപാട് ഹാപ്പി ആയിട്ടാണ് തിരിച്ചു പോകുന്നത്. കാരണം ഞങ്ങൾ അത്രയും സുരക്ഷ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഞങ്ങളെ കൂടെയുള്ള ഡ്രൈവേഴ്സ് അത്രയും മാർഷൽസാണ്, അതായത് അത്രയും പ്രൊഫഷണലാണ്. അപ്പം നമുക്ക് അത്രയും ഒരു വിശ്വാസമുള്ള കാരണത്താൽ ലീഡ് ചെയ്യുന്നത് ഇപ്പോൾ ഞാനായാലും അല്ല മറ്റുള്ള അൻവറായാലും ആരായാലും ഞങ്ങളത്രയും ഷാർപ്പ് റിസ്ക് ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ പുറകിൽ വരുന്ന ഞങ്ങളെ ഡ്രൈവേഴ്സ് അത്രയും എക്സ്പീരിയൻസ് ഡ്രൈവേഴ്സാണ്. ആ ഒരു എക്സ്പീരിയൻസ് ഞങ്ങളെ ക്ലയൻറ്റിനും ഫീൽ ചെയ്യും സുരക്ഷയുടെ ഭാഗമായിട്ട്.
സൂര്യാസ്തമയത്തോടെ മരുഭൂമിയിലെ ക്യാമ്പുകളിലെത്തുന്ന സഞ്ചാരികളെ കാത്തിരിക്കുന്നത് സുന്ദരിമാരുടെ ലാവണ്യ നൃത്തവും ചുട്ടെടുത്ത മാംസവും ആവി പറക്കുന്ന ഭക്ഷണവുമാണ്. പ്രാചീനമായ അറേബ്യൻ സംസ്കാരത്തെ അടുത്തറിയാൻ വേണ്ടതെല്ലാം സംഘാടകർ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. മരുഭൂമിയുടെ മാറിലൂടെ അതിവേഗത്തിൽ ചുറ്റിപ്പറക്കുന്ന ആധുനിക വാഹനങ്ങളുടെ രസതന്ത്രം എന്നും വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയമാണ്. ഒപ്പം ഒരു രാത്രി മരുഭൂമിയിൽ താമസിക്കുവാൻ അവസരവും. തലസ്ഥാന നഗരമായ അബുദാബിയിലെ അൽവത്ബ ഡെസേർട്ടിൽ നിന്നും ക്യാമറമാൻ manu കല്ലറയോടൊപ്പം siby kadavil, Jeevan news.
ഒമാന്റെ പ്രധാന കാർഷിക വിഭവമായ